നമസ്കാരം. ബുൾഡോസർ രാജ് നടപ്പാക്കുന്ന യോഗി ആദിത്യനാഥ് സർക്കാർ ഉൾപ്പെടെയുള്ള ബിജെപി സർക്കാരുകൾക്ക് തിരിച്ചടി. ബുൾഡോസർ രാജ് നടപടി സുപ്രീം കോടതി തടഞ്ഞിരിക്കുകയാണ്. CPI അംഗം വൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ളവരാണ് ബിജെപി സർക്കാരിന്റെ ബുൾഡോസർ രാജയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ക്രിമിനൽ കേസിൽ പ്രതികളാകുന്നവരുടെ വീട് ഇടിച്ചു നിരത്തുന്ന ബുൾഡോസർ രാജ് അനുവദിക്കാനാകില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ നിലപാട് എടുത്തിരുന്നു. ഇത് നിയന്ത്രിക്കാൻ രാജ്യവ്യാപകമായി മാർഗനിർദ്ദേശം പുറപ്പെടുവിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നും അടുത്തിടെ സുപ്രീം കോടതി നിരീക്ഷിച്ചിരുന്നു. സമാനമായ അഭിപ്രായമാണ് justice Bhushan R Gavai, justice KV Viswanathan എന്നിവരുടെ ബെഞ്ച് പ്രകടിപ്പിച്ചത്. പൊതുസ്ഥലത്തെ കയ്യേറ്റം ഒഴിപ്പിക്കാനല്ലാതെ ഒക്ടോബർ 1 വരെ രാജ്യത്ത് ഒരിടത്തും ഇടിച്ചു നിരത്തൽ പാടില്ല എന്നാണ് ഇടക്കാല വിധി. ബുൾഡോസർ നീതി ഏറ്റവും അധികം നടപ്പിലാക്കിയ ഉത്തർപ്രദേശിന് മാത്രമല്ല, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ വിധി ബാധകമാണ്. 2017-ൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷമാണ് ബുൾഡോസർ എന്ന യന്ത്രം നീതി നടപ്പാക്കലിന്റെ പ്രധാന ഘടകമായി മാറിയത്. UP-യിൽ താറുമാറായ ക്രമസമാധാനം ഉറപ്പിക്കുന്നതോടെ ഗുണ്ടകളെ വേട്ടയാടി പിടിക്കാൻ സർക്കാർ തുനിഞ്ഞിറങ്ങി. ഗുണ്ടകളെ അടിച്ചമർത്തുന്നതിന്റെ മറവിൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മുസ്ലിങ്ങളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും വാസസ്ഥലങ്ങളും കെട്ടിടങ്ങളും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തച്ചുടയ്ക്കുന്നതും ഉന്മൂലനം ചെയ്യുന്നതും പതിവായി. മധ്യപ്രദേശ്, അസം, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, കർണാടക എന്നീ സംസ്ഥാനങ്ങളും ഈ UP മാതൃകയിൽ ബുൾഡോസർ ഉപയോഗിച്ചുള്ള നീതി നിർവഹണം പതിവാക്കി. കുറ്റവാളികളെ മര്യാദ പഠിപ്പിക്കുക എന്നതിന്റെ മറവിലായിരുന്നു ഈ സ്റ്റേറ്റ് സ്പോൺസേഡ് ബുൾഡോസർ നീതി നടപ്പാക്കൽ. കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്താത്ത കുറ്റാരോപിതർക്ക് കോടതിക്ക് പുറത്ത് ശിക്ഷ വിധിക്കുന്നത് കാട്ടുനീതിയുടെ പുതിയ രൂപമാണ് ഈ bulldozer Raj. Housing and Land Rights Networking എന്ന സന്നദ്ധ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2022-23 മാത്രം 7.5 ലക്ഷം പേരെ കുടിയൊഴിപ്പിക്കുകയും 1.53 ലക്ഷം കെട്ടിടങ്ങൾ ഗ്രാമ നഗരപ്രദേശങ്ങളിലായി ഇടിച്ചു നിരത്തുകയും ചെയ്തു. ബലപ്രയോഗത്തിലൂടെയുള്ള കുടിയൊഴിപ്പിക്കൽ നടന്നത് മുഴുവൻ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലുമായിരുന്നു. 2023-ലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കിയത്. വികസനത്തിന്റെ നഗരവൽക്കരണത്തിന്റെയും മറവിലാണ് ഇവിടെ എല്ലാം പാവപ്പെട്ടവരെ നെഞ്ചിലൂടെ ബുൾഡോസറുകൾ കയറിയിറങ്ങിയത്. ജീവിത സമ്പാദ്യമെല്ലാം നിമിഷങ്ങൾക്കകം മൺകൂനകളായി എന്നു മാത്രമല്ല, ഉപജീവനത്തിന് മാർഗങ്ങളും നശിപ്പിക്കപ്പെട്ടു.
വർഗീയ സംഘടനകളുടെ മറവിൽ പാവപ്പെട്ടവരുടെയും മുസ്ലിങ്ങളുടെയും വീടുകൾ ഇടിച്ചു നിരത്തുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ലോകത്തിലെ പ്രമുഖ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ 2022-ലെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: നിങ്ങൾ സർക്കാരിനെതിരെ സംസാരിച്ചാൽ നിങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തപ്പെടും. കഴിഞ്ഞ വർഷം മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെയും റിപ്പോർട്ടിൽ ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരെ ബിജെപി സർക്കാരുകൾ നടത്തുന്ന ബുൾഡോസർ രാജിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. നീതി നടപ്പാക്കലിന്റെ മറവിൽ നടക്കുന്ന അനീതിക്കെതിരെ അവസാനം സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്.